അപ്പം നമ്മൾ മിനി ഊട്ടിയിൽ നിന്നുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കാണ്. മിനി ഊട്ടി എന്നുള്ള രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ മിനി ഊട്ടിയിലെ മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്കിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീഡിയോയിൽ നമുക്ക് മിനി ഊട്ടിയിലെ മറ്റ് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. മലപ്പുറം കോഴിക്കോട് റോഡിൽ അറവങ്കരന്ന് നമ്മൾ മിനി ഊട്ടി റോഡിന് കയറുമ്പോൾ 2-3 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന ഒരു പാർക്കാണ് കേട്ടത്, വൈബ് ലാൻഡ്. ഇപ്പോൾ കുറച്ചായിട്ടുള്ളത് ഓപ്പണായിട്ട് കുട്ടികൾക്കൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കുഞ്ഞു പാർക്ക്. കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കൊച്ചു കൊച്ചു റൈഡുകളൊക്കെ ഉണ്ട്. ഓരോ തവണ ഇവിടെ വരുമ്പോഴും മിനി ഊട്ടിയിൽ വരുമ്പോഴും ഭയങ്കര മാറ്റങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഞാൻ ഫസ്റ്റായിട്ട് മിനി ഊട്ടിയിൽ വരുമ്പോൾ ഇവിടെ പാർക്കുകളോ കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് മല, നല്ല അടിപൊളി കുന്ന് കയറി കണ്ട് ഇങ്ങനെ അപ്പുറത്തപ്പുറത്ത് കാടൊക്കെ ആയിട്ട് രസകരമായ കാഴ്ച കാണാൻ ഇവിടെ ചെക്കന്മാർ ഒരുപാട് വരലുണ്ടായിരുന്നു. ഫാമിലിയൊന്നും കാര്യമായിട്ട് വരില്ലെങ്കിലും ചെക്കന്മാർ ഒരുപാട് വരും. അതുപോലെ കോടമഞ്ഞൊക്കെ നമുക്ക് കോട മൂടി കിടക്കണ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെയാണ് മിനി ഊട്ടി എന്ന് പേര് വന്നത്. ഇന്നിപ്പോൾ ഇവിടുത്തെ സ്ഥിതിയൊക്കെ ആകെ മാറി. ഒരുപാട് പാർക്കുകൾ, ഏകദേശം ഒരു 4-5 പാർക്കുകളോളം ഇവിടെ ഉണ്ട്. അടിപൊളി പാർക്കുകൾ ഇവിടെ ഉണ്ട്. ഒരുപാട് ഫാമിലികൾ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വൈബ് ലാൻഡ് ഉള്ളിൽ കയറാൻ ടിക്കറ്റ് ചാർജ് 30 റുപ്യാണ് കേട്ടോ. 30 റുപ്യ കൊടുത്താൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇവിടെ ചിലവഴിക്കാം. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് കൊച്ചു കൊച്ചു സംഭവങ്ങളൊക്കെ ഉള്ള വൈബ് ലാൻഡിൽ ഇതാ ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂളുണ്ട്. ഈ സ്വിമ്മിംഗ് പൂളൊക്കെ ഇറങ്ങാൻ 100 റുപ്യാണ് ടിക്കറ്റ് ചാർജ്. വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇറങ്ങാം. ആ സമയപരിധിയൊന്നുമില്ല, എത്ര നേരം വേണമെങ്കിലും ചാടാം. അതുപോലെ തന്നെ ഒരു വലിയൊരു ഫാമിലി പൂളുണ്ട് കേട്ടോ. 2000 റുപ്യാണ് ഇതിക്കുള്ള ടിക്കറ്റ്. അത് ഒരു മണിക്കൂറാണ് സമയം എന്നാണ് തോന്നുന്നത്. 20 ആൾക്ക് കയറാം, ഒരു സമയത്ത് 20 ആൾക്ക് കയറാം. ഇന്നൊരു ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ചോദിച്ചപ്പോൾ ഇന്ന് ഫുൾ ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത്. വൈബ് ലാൻഡ് രാത്രിയിലുള്ളൊരു കാഴ്ച ഉണ്ടത്. ലൈറ്റിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കണ വൈബ് ലാൻഡ് കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പം നമ്മൾ മിനി ഊട്ടിയിലഞ്ഞ് അടിപൊളി മറ്റൊരു പാർക്ക് കാണാൻ വേണ്ടിയിട്ട് പോവാണ്, ഹിൽസ് ലാൻഡ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട മിസ്റ്റി ലാൻഡ് പാർക്കിൻ്റെ ഒക്കെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്കൊരു 30 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്താണ് ഉള്ളിലേക്ക് കയറി നോക്കാം. എൻട്രി ഫീസ് 30 റുപ്യാണ് ഉള്ളിൽ കയറാനുള്ളത്. മിസ്റ്റി ലാൻഡ് പാർക്കിനെ പോലെ തന്നെ ഒരു അടിപൊളി പാർക്ക് തന്നെയാണ് ഇതും. ഗ്ലാസ് ബ്രിഡ്ജ്, സ്കൈ വീല്, ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പാർക്കിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടത്. താഴത്തേക്കുള്ള നല്ല അടിപൊളി പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടിങ്ങനെ രസകരമായ കാഴ്ച. ഇത് നമ്മളെ മറ്റേ സൈക്ലിങ്ങൊക്കെ പോണ അതിൻ്റെ കാലാണ് ഈ കാണുന്നത്. ഇവിടെ അങ്ങനെ ഒരു സാധനം കാണണ്ട, വർക്കിംഗ് ഒന്നുമില്ല കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് അതിൻ്റെ നമ്മളെ സ്കൈ വീലില്ല, അത് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ സ്പീഡൊന്നും ഇല്ലാതെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു ഡേഞ്ചറൊന്നുമില്ല, ആർക്കും കയറിയില്ല. നല്ല സ്പീഡിൽ കറങ്ങുമ്പോൾ ചിലവർക്കതിൽ കയറാൻ പേടിയ കയറും. നമ്മളെ തലൻ്റെ മേലെ കൂടെ ആൾക്കാർ ഒറ്റ കമ്പിമ്മ അങ്ങനെ തൂങ്ങിപ്പോണ്, അതേമാതിരി സൈക്കിളുമ്മ പോണ്. എന്തൊക്കെ ഐറ്റംസ് അവിടെ ഉള്ളത്. അപ്പോൾ മറക്കണ്ട, ഹിൽസ് ലാൻഡ് മിനി ഊട്ടി. അപ്പോൾ നമ്മളൊരു 100 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്തുകാണ്ട് സ്കൈ വീലിൽ കയറി. സ്കൈ വീലിൽ നമ്മൾ മേലെന്ന് താഴത്തേക്ക് ഇങ്ങനെ പതുക്കെ ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ്. എന്താല്ലേ അടിപൊളി കാഴ്ച. നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ നമ്മളെ താഴെ ഇങ്ങനെ കാണുന്നത്. അതുപോലെ നമ്മളെ ഊഞ്ഞാൽ, സൈക്ലിംഗ് ഒക്കെ അപ്പം നമ്മളൊപ്പം എത്തിക്കണം കേട്ടോ. അതുപോലെ ഇതാ പോണത്, നല്ല രസമല്ലേ കാണാം. അതുപോലെ തന്നെ നമ്മളെ ഹിൽസ്ലാൻഡിൻ്റെ ആ എഴുത്ത് കാണുന്നതാ ലൈറ്റൊക്കെ ഇട്ട് കാണ്ട്, ഇപ്പോൾ വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ടിക്കണേ. അതുപോലെ ഇതാ ഹെലികോപ്റ്റർ കറങ്ങണ്, കുട്ടികളെ പൂള്, ചെറിയ പൂള്, പിന്നെ അതാ കയറുമ്പോൾ കെട്ടിപ്പോണ്, ഊഞ്ഞാൽ. ഇതൊക്കെ നമുക്ക് സ്കൈ വീലും വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ കാഴ്ചകളാണ്. എൻ്റെ കിളി പോയൊരു സംഭവമായിട്ടത്. ഇത് ഈ കയറിനെ കുറച്ച് ധൈര്യം തന്നെ വേണം. ഇതാ കയറിന് വലിച്ചുമ്പോൾ ഒരു പോക്കുണ്ട്.
ഞങ്ങൾ തല വെട്ടിച്ച തല വളക്കും.
ഇവിടക്കാ വിടുന്ന വിടലാണ് വലിയ ബേജാറല്ലേ.
ഹിൽസ് ലാൻഡിൽ നിന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ രാത്രി ആയിക്കണം. ഈ കാണുന്നത് മിനി ഊട്ടിയിലെ പെറ്റ്സ് പാർക്കാണ് കേട്ടോ. മിനി ഊട്ടി pets park. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരുപാട് ജീവികളെ കാണാം. വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ജീവികൾ. ഇപ്പോൾ നമ്മൾ കണ്ടത് യമുനെ കണ്ടു. ഇത് ഒട്ടകപക്ഷിയാണ് കേട്ടോ. ഇതിൽ ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണണ്ട അറിയില്ല. ഇവിടെ ഈ മരച്ചില്ലുമ്പോൾ അങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്, ഉടുമ്പിൻ്റെ ഒക്കെ മാതിരി. ഇതിൻ്റെ പേരാണ് ഇഗ്വാന. ഇതിനതാ ഇങ്ങനെ എടുത്തുകാണ്ട് നമുക്ക് കയ്യുമ്മലും കാലുമ്മലും തലയിലൊക്കെ വെക്കട്ടോ. അതിനൊന്നും പ്രശ്നമില്ല, ഒന്നും കാട്ടുന്നില്ല.
സത്യത്തിലൊന്ന് എടുത്താണ്.
അതുപോലെ ദാ ഇവിടെ പാമ്പുണ്ട് കേട്ടോ, വലിയ അലാക്കിൻ്റെ പാമ്പ്. അതിനതാ ഇതുപോലെ തോളത്തൊക്കെ ഇട്ടുകാണ്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ഇവിടെ തന്നെ നെറ്റ് കെട്ടിക്കാണ്ട് വലിയൊരു കൂട്, അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ജീവികളുണ്ട് കേട്ടോ. പലതരം തത്തമ്മാൾ, അതുപോലെ തന്നെ പലതരം പൂച്ചാള്, പിന്നെ ഒരുപാട് പേരറിയാത്ത ജീവികളൊക്കെ ഉണ്ട്. തത്തമ്മ നമ്മളെ കയ്യുമോ വന്നിരിക്കണേ, കയ്യിൽ കുറച്ച് തീറ്റ ഉണ്ട്, അത് തിന്നാൻ വേണ്ടി വന്നതാണ്. ഈ പെറ്റ്സ് പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ടിക്കറ്റ് ചാർജ് 50 റുപ്യാണ്. 50 റുപ്യക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന കാഴ്ചകളൊക്കെ കാണാം. അതിന് വേറെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതൊക്കെ ഈ 50 റുപ്യയിലുള്ളത് തന്നെ. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ള, ചെറിയ കുട്ടികൾക്കുള്ള ഒരു ട്രെയിൻ ഉണ്ട്, അതുപോലെ ബോട്ടുണ്ട്, ഒരു ചെറിയ കുളത്തിലൊരു ബോട്ടുണ്ട്, അതുപോലെ കുതിര സവാരി ഉണ്ട്. നമ്മൾ കാല് വെള്ളത്തിൽ ഇട്ട് നിൽക്കുമ്പോൾ മീനൊക്കെ വന്നാണ്ട് ഇങ്ങനെ കൊത്തുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഫിഷ് തെറാപ്പി, അതുണ്ട് ഇവിടെ. അതിനൊക്കെ വേറെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അത് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ അതൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സംഭവം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്ക് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും മനസ്സിലായിക്കണമെങ്കിൽ ഒന്ന് പറയും. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ നമ്മൾ ഈ ചെറിയ ചാനലും സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ നിങ്ങളെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം.
അപ്പം നമ്മൾ മിനി ഊട്ടി പെറ്റ്സ് പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് പോകാനുള്ളത് ചെരുപ്പടി മലയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളങ്ങോട്ട് പോകണില്ല. ഇതാണ് ചെരുപ്പടി മല. നമ്മൾ ഈ പാർക്കിൻ്റെ ഒക്കെ ഏകദേശം ഒരു 6 കിലോമീറ്റർ അപ്പുറത്തായിട്ടാണ് ഇതിൻ്റെ ലൊക്കേഷന്. അപ്പോൾ മിനി ഊട്ടി വരുന്ന എല്ലാവരും സന്ദർശിക്കേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയുണ്ട് നമ്മൾ ഈ ചെരുപ്പടി മല. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഓക്കെ.